അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ് റൂഹാനിയായ അദൃശ്യ ശക്തി ലഭിക്കുവാൻ വലത് കൈ നെഞ്ചിൽ വെച്ചിട്ട് ഓരോ നിസ്കാര ശേഷവും ഏഴ് തവണ ഈ ഒരു ചെറിയ ദുആ നിങ്ങൾ എന്ത് ചെയ്യുക, പതിവാക്കുക. എങ്കിൽ നിങ്ങൾക്ക് അദൃശ്യമായിട്ടുള്ള ഒരു ശക്തി ലഭിക്കും. നമ്മുടെ കാര്യങ്ങൾ എളുപ്പത്തിൽ നടക്കുകയും ഈ ദുആ ചൊല്ലി തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് അദൃശ്യമായ ഒരു കഴിവ് കിട്ടുകയും, കാരണം അതിനുള്ള ആ കഴിവ് കിട്ടുവാനുള്ള കഴിവ് ഈ ചെറിയൊരു ദുആയ്ക്കുണ്ട്. നമ്മുടെ ബുദ്ധിമുട്ടുകളും വേദനകളും പ്രയാസങ്ങളും നീങ്ങി നമ്മുടെ ജീവിതം മനോഹരമാകാനും ഇത് തന്നെ ധാരാളമാണ്. ഇത് നിങ്ങൾ ചൊല്ലി തുടങ്ങിയാൽ ആർക്കും നിങ്ങളെ തന്നെ നിങ്ങളെ ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. ഒരു രീതിയിലും നിങ്ങളെ തകർക്കാൻ കഴിയില്ല. അവർക്ക് നിങ്ങളെ കാണുമ്പോൾ തന്നെ ഉള്ളിലൊരു ഭയം ഉണ്ടാകാം. ദുആ ഏതാണ്? യാ അല്ലാഹു ഖവ്വിനി വഖൽബി, യാ അല്ലാഹ് ഖവ്വിനി വഖൽബി എന്നുള്ള ഈ ഒരു ചെറിയ ദുആയാണ്. ഇവിടെ മലയാളത്തിലും ഞാൻ കൊടുത്തിട്ടുണ്ട് ഇൻഷാ അല്ലാഹ്. ഇത് എല്ലാ നിസ്കാര ശേഷവും വലത് കൈ നെഞ്ചിൽ വെച്ചിട്ട് ഓരോ നിസ്കാര ശേഷവും ഏഴ് തവണയാണ് പറയേണ്ടത്. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. നിങ്ങൾ അറിയിക്കുന്ന ഓരോ കമന്റുകളും ഞാൻ കാണുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമ്മുടെ എല്ലാവരുടെ ദുആയും എത്രയും പെട്ടെന്ന് തന്നെ സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ ഇൻഷാ അല്ലാഹ്. അതുപോലെ ഇവിടെ കുറച്ച് വീഡിയോസിന്റെ തമ്മിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല ഇൻഷാ അല്ലാഹ്. നമ്മുടെ ചാനലിൽ അവൈലബിൾ ആയിട്ടുള്ള വീഡിയോ ആണ്. നിങ്ങളെല്ലാവരും കയറി കാണുക. ചാനൽ നമ്മുടെ ചാനൽ കാണുന്ന ഒരു പുതിയ ആളുണ്ടെങ്കിൽ അവർക്ക് അത് ഉപകാരമായിക്കൊള്ളട്ടെ എന്ന് കരുതി കരുതിയിട്ടാണ് ഇൻഷാ അല്ലാഹ്. ആവശ്യമില്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പോവുക. എല്ലാവരും കാണണം, അല്ലെങ്കിൽ ഈ ദുആകൾ പഠിക്കണമെന്നാണ് എൻ്റെ ഇൻഷാ അല്ലാഹ് എൻ്റെ ആഗ്രഹം. അള്ളാഹു അത് നിങ്ങൾക്ക് എല്ലാവർക്കും പഠിക്കുവാനും എന്താ വീഡിയോ കയറി കാണുവാനും പുതിയ പുതിയ അറിവുകളാണ് പറഞ്ഞു തരുന്നത് ഇൻഷാ അല്ലാഹ്. അതും ചെറിയ രീതിയിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ അല്ലെങ്കിൽ ചൊല്ലാൻ കഴിയുന്ന രീതിയിൽ വളരെ ചെറിയ രീതിയിലാണ് പറഞ്ഞു തരുന്നത് ഇൻഷാ അല്ലാഹ്. അത് നിങ്ങൾ പതിവാക്കുക. ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. മറ്റുള്ളവരിലേക്കും കൂടി വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതിലൂടെ കിട്ടുന്ന സ്വതക്ക നിങ്ങൾ പാഴാക്കാതിരിക്കുക ഇൻഷാ അല്ലാഹ്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ നിങ്ങൾ അറിയിക്കുക ഇൻഷാ അല്ലാഹ്. ഇനിയിപ്പോ ഒന്നുമില്ലെങ്കിൽ കൂടി ഒരു സലാമെങ്കിലും അറിയിക്കുക ഇൻഷാ അല്ലാഹ്. അള്ളാഹു അതിനെ അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ ദുആ ചൊല്ലുവാനും അള്ളാഹു അതിനുള്ള ആ മാന്ത്രിക ശക്തികളും കഴിവുകളും അത്ഭുതങ്ങളും ഈ ദുആയിലൂടെ നിങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് വീണ്ടും പുതിയ അറിവുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.